അന്ന് തന്നെ മുത്തശ്ശിയുമായി ശ്രീമംഗലത്തിലേക്ക് മാറി. ബിന്ദുജ അവൾക്ക് ഇട്ടുമാറുവാനായി കുറച്ച് വസ്ത്രങ്ങൾ കൊടുത്തു. മുത്തശ്ശൻ മാത്രം ആ വഴിക്ക് വന്നില്ല. അവൾ ആശങ്കയിലായി. എന്തു പറ്റി എല്ലാവർക്കും? തന്നെ കണ്ണിന് നേർക്ക് കണ്ടുകൂടായിരുന്നു. ഇത്ര പെട്ടെന്ന് ഇത്രയും സ്നേഹം എങ്ങനെ മുളപൊട്ടി? എന്തെങ്കിലും ചതി മണക്കുന്നുണ്ടോ? കിടക്കുവാൻ പോകുന്നതിന് മുമ്പ് ആനന്ദവല്ലി മുറിയിലേക്ക് വന്നു. ഉമ, നാളെ രാവിലെ എഴുന്നേൽക്കണം. ഒരിടം വരെ പോകുവാനുണ്ട്. എവിടെ? ചോദിക്കാതിരിക്കാനായില്ല. അവർ ചുറ്റിനുമൊന്ന് നോക്കി. വിജയലക്ഷ്മി അവിടെയെങ്ങുമില്ല. ഇങ്ങോട്ട് ചോദ്യം ചെയ്യാൻ നീ ആരാ? ഞങ്ങൾ പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മാത്രം മതി. ഇന്നത്തെ ദിവസം കൊണ്ട് തീരുകയാണ് നിന്റെ ഇവിടുത്തെ വാസം. എൻ്റെ മോനെയും വിവാഹം കഴിച്ച് കെട്ടിലമ്മയായിട്ട് ഇവിടെ വാഴാനായിരുന്നില്ലേ മോഹം? പിന്നെ അമ്മയ്ക്കൊന്നും അറിയില്ല. വെറുതെ അമ്മയെ അറിയിച്ച് എൻ്റെ കൈക്ക് പണിയുണ്ടാക്കരുത്. ഉമ ഒന്നും മനസ്സിലാകാതെ അവരെ മിഴിച്ചു നോക്കി. എന്തൊക്കെയോ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് അവൾക്ക് ഉറക്കം വന്നിരുന്നില്ല. എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാലോ എന്നുവരെ അവൾ ചിന്തിച്ചു. പോയാലും എവിടം വരെ പോകാനാണ്? പറയുന്നതൊക്കെ എളുപ്പമാണ്. അത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുകയുള്ളൂ. കലുഷിതമായ മനസ്സോടെ അവൾ മിഴികൾ പൂട്ടി. അതേ, എഴുന്നേൽക്കുന്നില്ലേ? രാവിലെ ആനന്ദവല്ലി അവളെ വന്ന് വിളിച്ചു. ഉമ പോയി കുളിച്ചു വരൂ. അവരെ അനുസരിക്കാതെ വേറെ മാർഗമൊന്നും ഇല്ലായിരുന്നു. അവൾ മുത്തശ്ശിയെ നോക്കി. റൂമിൽ രണ്ട് കട്ടിലുള്ളത് കൊണ്ട് രണ്ടാളും മാറിയാണ് കിടന്നത്. മുത്തശ്ശി നല്ല ഉറക്കമാണ്. സാധാരണ ഇങ്ങനെ ഉറങ്ങുന്നത് പതിവില്ല. തന്നെ പഠിക്കുവാൻ വേണ്ടി കാലത്ത് വിളിക്കുന്നത് മുത്തശ്ശിയാണ്. ഇപ്പോഴിത് എന്തു പറ്റി? അവൾ അവരെ തട്ടി വിളിക്കുവാൻ ചെന്നു. അമ്മയെ വിളിക്കണ്ട, ഇപ്പോഴെങ്ങും ഉണരില്ല. ആനന്ദവല്ലിയുടെ മുഖത്ത് ഒരു വിജയച്ചിരി പടരുന്നത് ഉമ കണ്ടു. അവൾ ഒന്നും മിണ്ടാതെ ഒരു പാവയെപ്പോലെ നിന്നു. തന്നെ രക്ഷിക്കുവാൻ ആരെങ്കിലും വരുമോ? അസ്വസ്ഥതയോടെ അവൾ തൻ്റെ വിരലുകൾ കൂട്ടിപ്പിടിച്ചു. എന്താണ് സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുന്നത്? വേഗമാകട്ടെ എല്ലാം. ആനന്ദവല്ലി തിടുക്കം കൂട്ടി. ഉമ യാന്ത്രികമായി അവരെ അനുസരിച്ചു. അവൾ ഒരിക്കൽ കൂടി മഹിയുടെ മുറിയിലേക്ക് തിരിഞ്ഞു നോക്കി. ഒരുപക്ഷെ ഇനി തിരികെ വരാൻ കഴിഞ്ഞില്ലെങ്കിലോ? ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട യാത്ര അവസാനിച്ചത് ഒരു നഗരത്തിൽ ആണ്. അവിടെ ഒരു ഫ്ലാറ്റിലേക്ക് അവർ അവളെ കൂട്ടിക്കൊണ്ടു ചെന്നു. ഉമയിരിക്ക്, ആനന്ദവല്ലി സോഫയിൽ ഇരുന്നു കൊണ്ട് അവളോട് പറഞ്ഞു. എന്തിനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അതൊക്കെ പറയാം, നീ പേടിക്കാതെ. ആദ്യം ഇത് കുടിക്ക്. അവളുടെ നേരെ അവർ ഒരു ജ്യൂസ് ബോട്ടിൽ നീട്ടി.
എനിക്ക് വേണ്ട, അവൾ അത് നിരസിച്ചു. ഇതിൽ വിഷമൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ ചെയ്യാൻ മാത്രം അധപതിച്ചിട്ടില്ല ആനന്ദവല്ലി. അവരുടെ വാക്കുകളിൽ വിശ്വാസം തോന്നിയ ഉമ മെല്ലെ ആ ജ്യൂസ് കുടിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അവൾ മയങ്ങി ആനന്ദവല്ലിയുടെ മടിയിലേക്ക് വീണു. തന്റെ പ്ലാനുകൾ വിജയിച്ച സന്തോഷത്തോടെ അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പൊട്ടിച്ചിരിച്ചു.